എന്നും വസ്ത്രത്തിന്റെ പേരിൽ വിവാദമുണ്ടാക്കുന്ന നടിയാണ് പ്രിയങ്ക ചോപ്ര. ബോളിവുഡിലെ തിരക്കേറിയ നായികമാരിൽ ഒരാളായ പ്രിയങ്ക ചോപ്ര പിന്നീട് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഇപ്പോൾ ഹോളിവുഡിലേക്കാണ്. ഇപ്പോൾ ഹോളിവുഡിന് ഷൂട്ടിങ്ങിനായി പോയ പ്രിയങ്ക ചോപ്രയെ ഒരു യുവാവ് കടന്നു പിടിച്ചെന്ന വാർത്ത. ഷൂട്ടിംഗ് നടക്കുന്നതിനിടെ പ്രിയങ്ക ചോപ്രയെ യുവാവ് ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ വൻ വൈറലായി മാറിയിരിക്കുകയാണ്. പ്രിയങ്ക ചോപ്രയെ യുവാവ് ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ ആഘോഷിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. ഒരു സിനിമാ ചിത്രീകരണത്തിനിടയിൽ ചോപ്രയെ ഒരു യുവാവ് പുറകിലൂടെ വന്ന് ആലിംഗനം ചെയ്യാൻ ശ്രമിക്കുന്ന ചിത്രങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. ഹോളിവുഡ് ചിത്രമായ ഈസന്റ് it romantic എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടയിലാണ് ഈ സംഭവം നടന്നത്. എന്നാൽ താരത്തെ ആക്രമിക്കുന്നത് ചുറ്റുമുള്ളവർ നോക്കി നിൽക്കുകയാണ് ചെയ്തത്. ആരും കണ്ടതുപോലും ഭാവിക്കുന്നില്ല. ചുറ്റുമുള്ളവർ ഇത് കണ്ടിട്ടും ആരും തന്നെ പ്രതികരിക്കുന്നില്ല. പിടിച്ചു മാറ്റാനോ സഹായത്തിനോ ആരും തന്നെ വന്നില്ല. എല്ലാവരും അവരവരുടെ പാടം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിലർ ഇതിനെ മൊബൈലിൽ ഷൂട്ട് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ പുറത്തു വന്ന ചിത്രങ്ങളാണ് ഇതൊക്കെ. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.